4 മണിക്ക് അലാറം അടിച്ചപ്പോഴാണ് വേണു കണ്ണു തുറക്കുന്നത്. ഫോൺ ഓഫാക്കി വെച്ച് അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. തലേ രാത്രിയിൽ നേരത്തെ കിടന്നതുകൊണ്ട് വേണുവിൻ്റെ ഉറക്കം തെളിഞ്ഞിരുന്നു. തറവാട്ടിലാവുമ്പോൾ 11ഉം ചിലപ്പോൾ 12ഉമാവും കിടക്കാൻ. എന്നാൽ ഇവിടെ 9, 9:30 ആവുമ്പോഴേക്കും ലൈറ്റുകൾ ഓഫാക്കി കിടക്കണമെന്നാണ് ഹോസ്പിറ്റലിൻ്റെ നിയമം. മൂരിയൊന്ന് നിവർത്തിക്കൊണ്ട് വേണു എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. തിരിച്ചിറങ്ങി വരുമ്പോൾ ദത്തൻ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്. വേഗം തന്നെ വേണു ദത്തൻ്റെ പ്രഭാത കൃത്യങ്ങളിലേക്ക് തിരിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ദത്തനെ ശരിക്ക് കിടത്തിയപ്പോഴാണ് വാതിലിൽ മുട്ട് കേൾക്കുന്നത്. ആരാണെന്നറിയാൻ തുറന്നു നോക്കിയപ്പോൾ പുറത്തൊരു മെയിൽ നേഴ്സാണ്. തേങ്ങാപ്പാൽ കൊണ്ട് ഉഴിച്ചിലുണ്ട്, അതിന് വന്നതാണ്. നേഴ്സ് പറഞ്ഞത് കേട്ട് വേണു വാതിൽക്കൽ നിന്നും നീങ്ങിക്കൊടുത്തു. ഇയാളുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാൻ സഹായിക്കണം. നേഴ്സ് പറഞ്ഞത് കേട്ട് വേണു ദത്തൻ്റെ ഡ്രസ്സുകളൊക്കെ ഊരി മാറ്റാൻ സഹായിച്ചു. ചക്രം ഘടിപ്പിച്ച കട്ടിലായിരുന്നു ദത്തൻ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നേഴ്സ് ആ കട്ടിൽ ബാത്റൂമിലേക്ക് തള്ളിക്കൊണ്ടുപോയി. ബാത്റൂമിൽ ഇട്ടിരിക്കുന്ന ഉഴിച്ചിലിന് വേണ്ടിയുള്ള ഡെസ്കിലേക്ക് വേണുവിൻ്റെ സഹായത്തോടെ നേഴ്സ് ദത്തനെ എടുത്തു കിടത്തി. അതിനുശേഷം തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഉഴിച്ചിൽ ആരംഭിച്ചു. വേണു അത്ഭുതത്തോടെയാണ് അത് നോക്കി നിന്നത്. കാരണം അവൻ ഇതിനു മുമ്പ് ഉഴിച്ചിൽ കണ്ടിട്ടുണ്ട്. അതെല്ലാം തലയിൽ നിന്ന് തുടങ്ങി കാൽപാദത്തിലേക്ക് വരുന്ന ഉഴിച്ചിലായിരുന്നു. എന്നാൽ ഇവിടെ നേരെ ഓപ്പോസിറ്റ്. കാൽപാദത്തിൻ്റെ അടിഭാഗം ഒഴിഞ്ഞതിന് ശേഷം മേൽപോട്ട് കയറി കയറി പോകുന്ന ഉഴിച്ചിൽ. മലർന്നു കിടന്നിട്ടുള്ള ഉഴിച്ചിൽ കഴിഞ്ഞപ്പോൾ അവർ ദത്തനെ കമിഴ്ത്തി കിടത്തി. വീണ്ടും കാൽപാദത്തിൽ നിന്നും തുടങ്ങി മേൽപോട്ട് കയറിപ്പോയി. അതിനുശേഷം തല മസാജ് ചെയ്തു. ഇനി ഇദ്ദേഹത്തെ പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചോളൂ, സോപ്പ് ഉപയോഗിക്കണ്ട. ഇന്നലെ തന്ന കവറിൽ താളിപ്പൊടിയില്ലേ, അത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഞാനീ കട്ടിൽ റൂമിലേക്ക് വയ്ക്കാം. കുളി കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി. ഉഴിച്ചിൽ കഴിഞ്ഞതിന് ശേഷം നഴ്സ് പറഞ്ഞു. അയാൾ പുറത്തേക്ക് പോകുമ്പോൾ ആ കട്ടിലും കൂടി റൂമിലേക്ക് കൊണ്ടുപോയി. വേണു റൂമിൽ പോയി താളിപ്പൊടിയും തോർത്തുമുണ്ടും എടുത്തുകൊണ്ടുവന്നു. ഇങ്ങനെയൊരവസ്ഥയിൽ ദത്തൻ വീണതിന് ശേഷം അയാളെ ശരിക്കും കുളിപ്പിച്ചിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ വേണുവിന് സന്തോഷം തോന്നി. ഒരുപാട് വെള്ളം ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ തന്നെ വേണു ദത്തനെ കുളിപ്പിച്ചെടുത്തു. ദേഹമെല്ലാം നന്നായി തുടച്ചതിന് ശേഷം വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം റൂമിലെ കട്ടിൽ തള്ളി ബാത്റൂമിലേക്ക് കൊണ്ടുവന്നു. പിന്നെ നഴ്സിനെ പോയി വിളിച്ച് രണ്ടുപേരും കൂടി കട്ടിലിലേക്ക് എടുത്തു കിടത്തി. അതിനുശേഷം കട്ടിൽ റൂമിലെ യഥാസ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ടുവച്ചു. അപ്പോഴേക്കും സമയം 6:30 കഴിഞ്ഞിരുന്നു. 7 മണി കഴിഞ്ഞാൽ സാറിനിവിടെ ഫുഡ് കൊണ്ടുവന്നു തരും. താങ്കൾ അവിടെ ഭക്ഷണശാലയിൽ പോയി കഴിക്കണം. വേണു അതിന് സമ്മതരൂപേണ തലയാട്ടി. നേഴ്സ് പോയതും വേണു ഒരു പുതപ്പെടുത്ത് ദത്തൻ്റെ ദേഹം പുതപ്പിച്ചു. അതിനുശേഷം വേണു ഡ്രസ്സെടുത്ത് കുളിക്കാൻ കയറി. കുളിച്ചു കഴിഞ്ഞ് മുടി ചീകുമ്പോഴാണ് ദത്തനുള്ള ഫുഡ് കൊണ്ടുവന്നത്. എന്താണ് ഫുഡെന്നറിയാൻ അവൻ ആ പാത്രത്തിലേക്ക് ഒന്ന് എത്തിച്ചു നോക്കി. ദോശയും ഇഡ്ഡലിയും ചപ്പാത്തിയും പത്തിരിയും, ഇതൊക്കെയാണ് ദത്തൻ ഇതുവരെ കണ്ട പ്രാതലുകൾ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആ പ്ലേറ്റിൽ കൊണ്ടുവന്ന് വെച്ച പ്രാതൽ കണ്ട് വേണുവിന് അത്ഭുതം തോന്നി. അതിലേറെ ചിരിയും.
2 ചെറുപഴം, 3-4 ഈത്തപ്പഴം, 2 കഷണം പഴുത്ത പപ്പായ, 2-3 കഷണം ആപ്പിൾ, കുറച്ച് മുന്തിരി, ഇതൊക്കെയാണ് പ്രാതൽ. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പഴവർഗ്ഗങ്ങൾ കഴിക്കുന്ന ശീലം. ഇതിപ്പോ ഭക്ഷണത്തിന് പകരം പഴവർഗ്ഗങ്ങൾ. ആ പ്ലേറ്റിലെ ഫലങ്ങൾ മുഴുവൻ ദത്തൻ കഴിച്ചു. ദത്തന് കൊടുത്തതിന് ശേഷം ആ പ്ലേറ്റുമായി വേണു ഭക്ഷണശാലയിലേക്ക് നടന്നു. വേണുവിനുള്ള ഭക്ഷണവും അതുതന്നെയായിരുന്നു. എന്തായാലും വേണു ആ സാഹചര്യങ്ങളുമായി പെട്ടെന്ന് ഇണങ്ങിച്ചേർന്നു. 2-3 ദിവസം മാത്രമേ ദത്തന് അരിഭക്ഷണം കിട്ടിയുള്ളൂ. പിന്നെയുള്ള 2 ദിവസം കാലത്തും വൈകിട്ടും പഴവർഗ്ഗങ്ങളും ഉച്ചയ്ക്ക് പച്ചക്കറി പച്ചയ്ക്ക് കഴിക്കലും. ആദ്യത്തെ ദിവസം ദത്തനത് വലിയ ബുദ്ധിമുട്ടായിരുന്നു എങ്കിലും അയാളത് പുറത്തേക്ക് കാണിച്ചില്ല. എന്തും നേരിടാൻ അയാളുടെ മനസ്സ് തയ്യാറായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ദത്തൻ ഉപവാസം തുടങ്ങി. ശരീരത്തിനുള്ളിലേക്ക് ചെന്നിട്ടുള്ള വിഷാംശങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയുള്ളതാണ് വാട്ടർ ഫാസ്റ്റിംഗ്. 4 ദിവസം ഫാസ്റ്റിംഗ് എടുക്കട്ടെ, അതിനുശേഷം നമുക്ക് മുന്നോട്ട് പോകണോ പോകണ്ടേ എന്ന് നോക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. 4 ദിവസവും ദത്തന് ഭക്ഷണമില്ലായിരുന്നു. എത്ര വേണമെങ്കിലും പച്ചവെള്ളം കുടിക്കാം എന്നുള്ളത് കൊണ്ട് അയാൾ ഇഷ്ടം പോലെ വെള്ളം കുടിച്ചു. 4 ദിവസം കഴിഞ്ഞപ്പോൾ ക്ഷീണമുണ്ടെങ്കിൽ ഉപവാസം നിർത്താമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ദത്തൻ സമ്മതിച്ചില്ല. പിന്നെയും 6 ദിവസം കൂടി ദത്തൻ ഉപവാസമെടുത്തു. ഈ ദിവസങ്ങളിലെല്ലാം രാവിലത്തെ തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഉഴിച്ചിൽ തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. 10 ദിവസം ഉപവാസം എടുത്തു കഴിഞ്ഞു. പിന്നെയും അത് കണ്ടിന്യൂ ചെയ്തു പോകാൻ തന്നെയായിരുന്നു ദത്തന്റെ തീരുമാനം. എന്നാൽ 12-ാം ദിവസമായപ്പോഴേക്കും അയാൾക്ക് പച്ചവെള്ളം കുടിക്കാൻ പറ്റാതെയായി. വെള്ളം കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ. വേണു വെള്ളം കുടിക്കാൻ എടുത്തു കൊടുക്കുമ്പോഴെല്ലാം പിന്നെ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഒഴിവാക്കി. അതിൻ്റെ ഫലമായി വൈകുന്നേരത്തോടെ ദത്തനാകെ തളർന്നു പോയി. ചുണ്ടുകൾ വരണ്ടു. കണ്ണു തുറക്കാനാകാതെ അയാൾ ബെഡിൽ തളർന്നു കിടന്നു. വേണുവിന് സത്യത്തിൽ ഭയം തോന്നി. അല്ലെങ്കിൽ തന്നെ 12 ദിവസമൊക്കെ ഒരു ഭക്ഷണവുമില്ലാതെ ഉപവാസമെടുക്കുക എന്ന് പറഞ്ഞാൽ. അയാൾ വേഗം ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിലെത്തി വിവരം പറഞ്ഞു. ഉടനെ തന്നെ ഒരു സിസ്റ്റർ ദത്തന് വലിയൊരു ഗ്ലാസ് നിറയെ ഇളനീർ കൊണ്ടുവന്നു കൊടുത്തു. അത് കുടിച്ചു കഴിഞ്ഞ് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ദത്തൻ പൂർവ്വസ്ഥിതിയിലായി. അതോടെ ഇനി വാട്ടർ ഫാസ്റ്റിംഗ് വേണ്ടെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. അടുത്ത 2 ദിവസം ഇളനീർ കൊണ്ടുള്ള ഫാസ്റ്റിംഗ് ആയിരുന്നു. അതിനുശേഷം ജ്യൂസ് ആയിരുന്നു. കാലത്തും ഉച്ചയ്ക്കും രാത്രിയിലും ജ്യൂസ് മാത്രം. അതിനടുത്ത ദിവസം വെജിറ്റബിൾ. പിന്നെയാണ് വേവിച്ച ഭക്ഷണം കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ചോറ് കണ്ടപ്പോൾ ദത്തന്റെ മനസ്സിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. ചോറിന് അത്രയും രുചിയുണ്ടെന്ന് അയാൾ അന്നാണ് അറിയുന്നത് തന്നെ. എന്തായാലും 20 ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും ദത്തന്റെ കാലുകൾക്ക് ചലനശേഷി വന്നിരുന്നു. കാലുകൾ പതിയെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി വയ്ക്കാൻ അയാൾക്ക് പറ്റുന്നുണ്ടായിരുന്നു. അന്നയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പോകെ പോകെ അയാളുടെ കൈകൾക്കും ചലനശേഷി വച്ചു. ദത്തനെ എഴുന്നേൽപ്പിച്ച് വേണുവിൻ്റെ ശരീരത്തിലേക്ക് ചാരിയിരുത്തിയാൽ ഇരിക്കാമെന്നുള്ള ഘട്ടം വരെയായി. കാലത്ത് നഴ്സ് ചെയ്യുന്ന തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഉഴിച്ചിലുകളെല്ലാം വൈകുന്നേരങ്ങളിൽ തേങ്ങാപ്പാലില്ലാതെ വേണു ചെയ്യാൻ തുടങ്ങി. ആരുടെയും താങ്ങില്ലാതെ സ്വയം ബെഡിലിരിക്കാമെന്ന അവസ്ഥ ആയപ്പോൾ വേണു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വോക്കർ പിടിപ്പിച്ച് നടത്താൻ തുടങ്ങി.
5 മിനിറ്റിലേറെ നിൽക്കാൻ ദത്തന് കഴിയില്ലായിരുന്നു. കാലുകൾ തളരുന്നു എന്ന് തോന്നിയാൽ വേണു അയാളെ ബെഡിലേക്ക് പിടിച്ചിരുത്തും. കുറച്ചുനേരം ഇരുന്നാൽ പിന്നെയും നിർത്താൻ ശ്രമിക്കും. ഒരാഴ്ച കഴിഞ്ഞിട്ടും കാലുകൾ ഉറപ്പിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ ദത്തന്റെ അരികിലെത്തി. അയാളുടെ ശരീരത്തിനേറ്റ ആഘാതത്തെക്കുറിച്ച് വിശദമായി തന്നെ ദത്തനെ പറഞ്ഞു മനസ്സിലാക്കി. ഒരിക്കലും നടക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറയില്ല. ദത്തൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കൂ, തീർച്ചയായും ഫലം കിട്ടും. നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇരിക്കുമ്പോൾ സ്വന്തം ശരീരത്തിന് മറ്റൊരാളുടെ താങ്ങ് വേണ്ടല്ലോ. വീൽ ചെയറിലിരുന്നും ദത്തന് എല്ലായിടത്തും പോകാം. ഒരു മുറിക്കുള്ളിൽ സദാ അടഞ്ഞു കിടക്കുന്നതിനേക്കാൾ ഭേദമായില്ലേ? പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരശേഷിയാണ്. അത് ഇതുവരെയും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും കഴിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ കഴിയുമെന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാം നമുക്ക് ദൈവത്തിന് വിടാം. ഒരു 15 ദിവസം കൂടി നമുക്കിവിടെ തുടരാം. അതിനുശേഷം വീട്ടിൽ പോയാലും ഇതേ രീതിയിലോട്ട് മുന്നോട്ട് പോകൂ. മരുന്നുകൾ വാങ്ങാൻ നമുക്ക് ഒരു മാസം എത്ര രൂപ ചിലവാകും? അത്രയൊന്നും വേണ്ടല്ലോ പച്ചക്കറികൾ വാങ്ങാൻ. സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് കരുതി വിഷമിക്കണ്ട. രണ്ട് കൈകൾക്കും പൂർണ്ണ ആരോഗ്യമുണ്ട്. ആവശ്യങ്ങൾ എഴുതി കാണിക്കാം. ശരിയല്ലേ? ശരിയാണെന്ന് ദത്തൻ തലയാട്ടി. ജോൺ സാമുവൽ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. പകയും വിദ്വേഷവും ഇനിയും മനസ്സിൽ കൊണ്ട് നടക്കരുത്. അതുകൊണ്ടൊന്നും നമ്മൾ ജീവിതത്തിൽ വിജയിക്കില്ല. ഒത്തിരി മാനസികമായി വ്രണപ്പെടുത്തി അനിയത്തിയെ, അല്ലേ? എല്ലാം അറിഞ്ഞ ദേഷ്യത്തിൽ അനിയത്തി പ്രവർത്തിച്ച മറുപടിയാണ് ദത്തന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. എന്നാൽ പിന്നീട് താൻ ചെയ്ത കാര്യങ്ങളോർത്ത് അവർക്ക് സങ്കടവും വന്നു. അതിൻ്റെ ഫലമാണ് ദത്തന്റെ ഈ ഉയർത്തെഴുന്നേൽപ്പ്. ഓർക്കണം എപ്പോഴും, ഒരു മുറിയുടെ 4 ചുവരുകൾക്കുള്ളിൽ എരിഞ്ഞൊടുങ്ങേണ്ടതായിരുന്നു ദത്തന്റെ ജീവിതം. തെറ്റുകൾ ചെയ്യാൻ തോന്നുമ്പോൾ തീർച്ചയായും ഓർക്കണം, അനിയത്തി തന്ന ദാനമാണ് ഈ ജീവിതമെന്ന്. തല താഴ്ത്തിയിരിക്കുന്ന ദത്തന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അടന്നു വീഴുന്നത് ഡോക്ടർ കണ്ടു. ഈ കണ്ണുനീർ ഒരു മാനസാന്തരത്തിൻ്റെതാകട്ടെ. ദത്തന്റെ പുറത്ത് തട്ടിക്കൊണ്ട് ഡോക്ടർ നടന്നുപോയി. ദിവസങ്ങളും ആഴ്ചകളും വളരെ വേഗം കടന്നുപോയി. ആരോഗ്യനിലയിൽ അന്നത്തേതിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. ബെഡിൽ നിന്നും ഇറങ്ങി വീൽ ചെയറിലേക്കിരിക്കാൻ അയാൾക്ക് ഒരാളുടെ സഹായം വേണം. മടിയിലേക്ക് ഭക്ഷണം വച്ച് കൊടുത്താൽ ഇപ്പോൾ തനിയെ കഴിക്കാൻ അയാൾക്ക് കഴിയും. എന്നാൽ നിൽക്കാനോ നടക്കാനോ സംസാരിക്കാനോ അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ കുറവുകൾ ഉണ്ടെങ്കിലും അയാളുടെ മുഖമെന്ന് പ്രസന്നമാണ്. മുക്കാൽ ഭാഗവും ചത്ത ശരീരം ഇപ്പോൾ മുക്കാൽ ഭാഗം പുനർജീവിച്ച ശരീരമായി. അന്ന് ബാത്റൂമിൽ വെച്ച് വേണു അയാളെ കുളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ദത്തൻ വേണുവിൻ്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് ചുണ്ടുകളിലേക്ക് ചേർത്തു. പിന്നെ പൊട്ടിക്കരഞ്ഞു. എന്താ സാർ, എന്തിനാ കരയുന്നത്? എന്തെങ്കിലും വല്ലായ്കയുണ്ടോ? ദത്തൻ ആംഗ്യത്തിലൂടെ ഒരു കടലാസും പേനയും വേണമെന്ന് വേണുവിനെ അറിയിച്ചു. റൂമിൽ പോയിട്ട് തരാമെന്ന് പറഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റിയതിന് ശേഷം വേണു അയാളെ പുറത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഒരു പുസ്തകവും പേനയും അയാളുടെ മടിയിലേക്ക് വച്ചു കൊടുത്തു. പുസ്തകത്തിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നത് കണ്ടിട്ടും വേണു അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ബെഡിലെ വിരിയെല്ലാം കുടഞ്ഞ് വിരിച്ചിട്ടതിന് ശേഷം തിരിഞ്ഞപ്പോഴാണ് അയാൾ വേണുവിന് നേർക്ക് ആ പുസ്തകം നീട്ടിയത്. എന്താണെന്നുള്ള ജിജ്ഞാസയോടെ വേണുവത് വാങ്ങി തുറന്നു നോക്കി.
അനിയനെപ്പോലെ കരുതേണ്ട നിന്നെ കൊല്ലാൻ തീരുമാനിച്ചവനാണ് ഞാൻ. അതെല്ലാം മറന്നുകൊണ്ട് നീ എന്നെ ആത്മാർത്ഥമായി പരിചരിച്ചു. ആമിയോടും നിന്നോടും ചെയ്ത തെറ്റുകളെ ഓർത്ത് ഞാൻ നേറെ ദുഃഖിക്കുന്നു. എന്നോട് ക്ഷമിക്കണേ എന്ന് പറയാൻ മാത്രമേ ഇപ്പോഴെനിക്ക് കഴിയൂ. നീ എന്താവശ്യപ്പെട്ടാലും ഞാൻ നിനക്ക് ചെയ്തു തന്നിരിക്കും. പണമോ വീടോ അങ്ങനെ എന്ത് വേണമെങ്കിലും. അത് വായിച്ചു കഴിഞ്ഞതും വേണു ദത്തൻ്റെ മുഖത്തേക്ക് നോക്കി. സാർ എന്നോട് ക്ഷമ ചോദിക്കരുത്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ കടമ മാത്രമാണ്. എന്നാലും ഞാനൊരു ആവശ്യം പറയട്ടെ, എനിക്ക് സാധിച്ചു തരുമോ? അവനോട് അയാൾ പറയാൻ ആവശ്യപ്പെട്ടു. എനിക്കൊരാളെ ഇഷ്ടമാണ്. അവളെ ഞാൻ കല്യാണം കഴിക്കട്ടെ? ആരെയെന്ന് ദത്തൻ കൈകൊണ്ട് ആംഗ്യത്തിൽ ചോദിച്ചു. ജോൺ സാറിൻ്റെ അനിയത്തി ജൂലി. സാർ കിടന്നതുപോലെ ഞാനും കുറച്ചുനാൾ കിടന്നിരുന്നു. അന്ന് എന്നെ പരിചരിച്ചത് ആ കുട്ടിയാണ്. അതുമാത്രമല്ല, അവളുടെ ഭർത്താവിനെ. വേണു പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുൻപേ ദത്തൻ കൈകൊണ്ട് വിലക്കി. വീണ്ടും പുസ്തകത്തിനായി അവൻ്റെ നേർക്ക് കൈനീട്ടി. ഇത്തവണ അയാൾ കുത്തിക്കുറിക്കുന്നത് വേണു നോക്കി നിന്നു. എനിക്ക് സമ്മതം. ആ കടം അങ്ങനെയെങ്കിലും വീടട്ടെ. അത് വായിച്ചതും വേണുവിൻ്റെ മുഖം പൂ പോലെ വിടർന്നു.